നമസ്കാരം. ഇന്ന് ബലിതർപ്പണങ്ങൾ എപ്രകാരമാണ് പൂർണ്ണമായ നിലയിൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഒന്ന് പറയുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബലിതർപ്പണങ്ങൾ നടക്കുന്നുണ്ട്. മരണാനന്തര ക്രിയകൾ, ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള കർമ്മങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. എന്നിരുന്നാലും എങ്ങനെയാണ് പൂർണ്ണമായ രൂപത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ ചെയ്യാവുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയുമായിട്ട് നമ്മൾ എത്തുന്നത്. ദേശ വ്യതിയാനങ്ങൾ ഈ കാര്യത്തിൽ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരിക്കണമെന്നില്ല പാലക്കാട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഈ ബലിതർപ്പണങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഇതിൻ്റെയൊക്കെ അടിത്തട്ടിൽ ആത്യന്തികമായൊരു സങ്കല്പമുണ്ട്. ശാസ്ത്രദർശനങ്ങളുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു സങ്കല്പം ഇതിനെയെല്ലാം ആത്യന്തികമായി കൂട്ടിയിണക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ സങ്കല്പമനുസരിച്ച് ദേശവ്യത്യാസങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അതിനു മുമ്പ് ഇതിൻ്റെ സാങ്കത്യം എന്തിനു വേണ്ടിയാണ്, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചുരുക്കത്തിലൊന്ന് പറയേണ്ടതുണ്ട്. നമ്മൾ മരണം കഴിഞ്ഞ് പണ്ട് 16 ബലി എന്ന് പറഞ്ഞൊരു ചടങ്ങാണ് പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. മരിച്ച ദിവസം മുതൽ 16 ദിവസത്തെ ബലിതർപ്പണങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുന്ന ഒരു ചടങ്ങ്. അത് കഴിഞ്ഞ് മധ്യ കേരളത്തിൽ ആണ്ടുബലി, അതായത് വാർഷിക ബലി, മരിച്ച് ഒരു വർഷം തികയുന്ന ദിവസം നടത്തുന്ന ബലിതർപ്പണ ക്രിയകൾ. ഇങ്ങനെ 16 ബലിയുടെയും ആണ്ടുബലിയുടെയും സാങ്കത്യം, ആ 16ഉം ഒരു വർഷവും എന്നുള്ള കണക്ക് എങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ പഞ്ചഭൂതാത്മകമായ ശരീരം ജീർണിക്കുകയും അതിൽ നിന്ന് ആ ശരീരത്തിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവൻ അഥവാ ആത്മാവ് വേർപെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണല്ലോ മരണം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതാണ് പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതാത്മകമാണ് ശരീരം എന്ന് നമ്മൾ പറയുമ്പോൾ പലർക്കും അതൊന്നും മനസ്സിലാകാറില്ല. ഈ ഭൂമിയും വെള്ളവും തീയും അങ്ങ് മുകളിൽ കാണുന്ന ആകാശവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എങ്ങനെയാണ് ശരീരം ഉണ്ടാക്കുന്നതെന്ന് ചെറുപ്പത്തിൽ ഞാനും സംശയിച്ചു പോയിട്ടുണ്ട് വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ. ഈ പഞ്ചഭൂതാത്മകമെന്ന് പറയുന്നത് മാറ്ററിൻ്റെ അഞ്ചവസ്ഥയെ ആണ് കാണിക്കുന്നത്. ഭൂമി എന്നുദ്ദേശിക്കുന്നത് മാറ്ററിൻ്റെ, ദ്രവ്യത്തിൻ്റെ ഘനീഭൂതമായ അവസ്ഥ, അതാണ് ഭൂമി, സോളിഡ് സ്റ്റേറ്റ് ഓഫ് മാറ്റർ. അപ്പം ദ്രവ്യം ഘനീഭവിച്ചിരിക്കുന്ന അവസ്ഥ എന്താണോ അതിനെയാണ് പഞ്ചഭൂതങ്ങളിൽ ഭൂമി എന്ന് പറയുന്നത്. ഇനി ജലം എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് സ്റ്റേറ്റ് ഓഫ് മാറ്റർ, ദ്രവ്യത്തിൻ്റെ ഒഴുകി നടക്കുന്ന അവസ്ഥ. അതും നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ, ഉണ്ട്. അങ്ങനെ ദ്രവ്യത്തിൻ്റെ ഒഴുകി നടക്കുന്ന അവസ്ഥ, ഫ്ലൂയിഡ് സ്റ്റേറ്റ് ഓഫ് മാറ്റർ, അതാണ് ജലം, ഭൂമി, ജലം. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ചൂടിലൂടെയാണല്ലോ. ഒരു മനുഷ്യൻ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കകം ആ ശരീരം തണുത്ത് മരവിക്കുകയല്ലേ. ജീവന്റെ ചൂട് നമ്മുടെ ശരീരത്തിലുണ്ട്. ജീവൻ നിലനിൽക്കുന്നതിൻ്റെ ചൂട് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിലുണ്ട്. അത് ജീവൻ നിലനിൽക്കുന്നതിനാവശ്യമായ താപം അഗ്നി തത്വത്തിലൂടെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. അതാണ് ഭൂമി, ജലം, അഗ്നി. വായു നമ്മുടെ ശരീരത്തിലെ പ്രാണൻ, നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളുന്ന പ്രാണൻ, ഇങ്ങനെ അകത്തോട്ടും പുറത്തോട്ടും വിടുന്ന ശ്വാസോച്ഛ്വാസത്തിലെ ശ്വാസം മാത്രമല്ല, പഞ്ചപ്രാണങ്ങളെന്ന് പറയുന്ന ഒരു പ്രാണൻ ശരീരത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം അദൃശ്യമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് യോഗശാസ്ത്രപ്രകാരം. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇതിനെയാണ് പഞ്ചപ്രാണൻ എന്ന് പറയുന്നത്. ഇതുകൂടാതെ വേറെയും വിലീന പ്രാണന്മാർ എന്ന് പറഞ്ഞ് വേറെയും ചില പ്രാണങ്ങളൊക്കെ ഉണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ. അപ്പോ ഈ പ്രാണനെയാണ് വായു എന്ന് പറയുന്നത്. ഭൂമി എന്ന് പറഞ്ഞാൽ സോളിഡ് സ്റ്റേറ്റ് ഓഫ് മാറ്റർ, ഘനീഭൂതമായ ദ്രവ്യം, അതാണ് ഭൂമി. ജലമെന്ന് പറഞ്ഞാൽ ഒഴുകി നടക്കുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥ, ഫ്ലൂയിഡ് സ്റ്റേറ്റ് ഓഫ് മാറ്റർ. അഗ്നി എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ പ്രാണന്റെ ചൂട്, അതാണ് അഗ്നി. വായു എന്ന് പറഞ്ഞാൽ പ്രാണൻ, ശരീരത്തിൽ സഞ്ചരിക്കുന്ന പ്രാണൻ. ആകാശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഉൾക്കൊള്ളുന്നതിന് ഒരു സ്പേസ് ആവശ്യമാണ്.
സ്പേസ്, അതിനെയാണ് ഇവിടെ ആകാശം എന്ന് പറയുന്നത്. അല്ല മേളിലോട്ട് നോക്കിയാൽ കാണുന്ന നീല നിറത്തിലുള്ള സ്കൈ അല്ല. പഞ്ചഭൂതത്തിലെ ആകാശം എന്ന് പറയുന്നത് സ്പേസ് ആണ്. നമ്മുടെ ശരീരം ഒരു സ്പേസിനെ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ ഒരു മനുഷ്യൻ നിന്ന നിപ്പിൽ അപ്രത്യക്ഷമായാൽ അവിടെ ഒരു സ്പേസ് രൂപം കൊള്ളുക. ഈ പ്രപഞ്ചത്തിൽ ഒരു സ്പേസിലാണ് നമ്മൾ നിലനിൽക്കുന്നത്, അതാണ് ആകാശം. ഇതാണ് പഞ്ചഭൂതം. ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശരീരം പ്രായം ചെന്നോ അല്ലാതെയോ എങ്ങനെയും ആയിക്കോട്ടെ, അത് അതിൻ്റെ കാലമെത്തി, അത് ജീർണിച്ച് അതിൻ്റെ പാരമ്യതയിലെത്തിക്കഴിഞ്ഞാൽ അതിലെ പ്രാണൻ സഞ്ചരിക്കാനാവാത്ത അവസ്ഥ, അതിലെ സോളിഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉറഞ്ഞു കട്ടിയാകുന്ന അവസ്ഥ, അതിലെ ഫ്ലൂയിഡ് സഞ്ചാരയോഗ്യമല്ലാതായി നിശ്ചലമാകുന്ന അവസ്ഥ, അതിലെ സ്പേസ് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥ, ഇത്രയും എത്തുമ്പോൾ ആ വ്യക്തിയിൽ നിന്നും ജീവൻ എന്ന ഘടകം, യോഗശാസ്ത്രത്തിൽ അതിന് പ്രാണൻ, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ലൈഫ് എനർജി എന്നൊക്കെ പറയാം, ആത്മീയ ശാസ്ത്രത്തിൽ ആത്മാവ് എന്ന് പറയുന്നു. ജീവൻ എന്ന് പറഞ്ഞാലും പ്രാണൻ എന്ന് പറഞ്ഞാലും ആത്മൻ എന്ന് പറഞ്ഞാലും ഒന്നാണ്. ഇത് നമ്മുടെ ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ശരീരത്തിൽ നിന്നും പുറത്തു പോകുന്ന പ്രാണൻ മറ്റൊരു ഡയമെൻഷനിലേക്കാണ് പിന്നെ വരുന്നത്. 16 നിമിഷം നമ്മുടെ ശരീരബന്ധത്തിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ കുടുംബ ബന്ധത്തിൽ ഉണ്ടായിരിക്കും എന്നാണ്. 16 നിമിഷം നമ്മുടെ ശരീരം ജീർണിച്ച് ക്ഷയിച്ചു കഴിയുമ്പോൾ പുറത്തേക്ക് പോകുന്ന പ്രാണൻ 16 നിമിഷം ആ കുടുംബ ബന്ധത്തിൽ നിലനിൽക്കും. ആ 16 നിമിഷം, പ്രാണനെ സംബന്ധിക്കുന്ന 16 നിമിഷം നമുക്ക് 16 ദിവസമാണ്. അതുകൊണ്ടാണ് 16 ദിവസങ്ങൾ കൊണ്ട് ബലിതർപ്പണങ്ങൾ ചെയ്ത് തീർക്കുന്നത്. അല്ലാതെ വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയും സൗകര്യം ആലോചിച്ച് 5-ാം ദിവസമോ 8-ാം ദിവസമോ 10-ാം ദിവസമോ ബലിയിട്ടിട്ട് സ്ഥലം വിടുന്ന പതിവ് പണ്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ? ഈ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്ന പ്രാണൻ 16 നിമിഷങ്ങൾ, അതായത് നമ്മുടെ കാലയളവിൽ 16 ദിവസങ്ങൾ ഈ കുടുംബ ബന്ധത്തിൽ നിലനിൽക്കുമെന്നുള്ളത് കൊണ്ടാണ് 16 ബലി നടത്തുന്നത്. അങ്ങനെ പോകുന്ന പ്രാണൻ പിതൃലോകം എന്ന് പറയുന്ന മറ്റൊരു ലോകത്ത് ചെല്ലുക. ആ ലോകമെന്ന് പറയുന്നത് അങ്ങ് ദൂരെയുള്ള മറ്റൊരു സ്ഥലമൊന്നുമല്ല. അതായത് യാത്ര ചെയ്ത് ചെന്നെത്താൻ പറ്റുന്ന ഒരു ദൂരമല്ല പിതൃലോകം. അത് മറ്റൊരു ഡയമെൻഷനിലുള്ള വേൾഡാണ്, മറ്റൊരു സ്പന്ദനാവസ്ഥയിലുള്ള ഒരു ലോകമാണ് പിതൃലോകം. ആ പിതൃലോകത്തേക്ക് എത്തുന്ന പ്രാണൻ ഒരു ദിവസം അവിടെ നിൽക്കുമെന്നാണ്. അപ്പം പഞ്ചഭൂതാത്മകമായ ശരീരം വിട്ട് പുറത്തേക്ക് പോകുന്ന പ്രാണൻ 16 നിമിഷം ആ കുടുംബ ബന്ധത്തിലും പിന്നീട് ഒരു ദിവസം ഭൂമി ബന്ധത്തിൽ ആ പ്രാണബന്ധത്തിൽ അവിടെ നിൽക്കും. ആ പ്രാണന്റെ ഒരു ദിവസം നമുക്കൊരു വർഷമാണ്. അതുകൊണ്ടാണ് ഒരു വർഷം തികയുന്ന ദിവസം ആണ്ടുബലിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ തത്വം. പിന്നീട് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മവാസനകൾക്കനുസരിച്ച് പുനർജന്മത്തിലേക്കും മറ്റും പോകുന്നതായിട്ടാണ് ആചാര്യഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതെന്തുമായിക്കോട്ടെ, നമ്മൾ മരണാനന്തരം അസ്ഥി സഞ്ചയനം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് 5-ാം ദിവസമാണ് ചെയ്യുന്നത്. അത് ഏതൊക്കെ ദിവസങ്ങളിൽ ചെയ്യാം ചെയ്യരുത് എന്നൊക്കെ പഞ്ചാംഗങ്ങളിൽ രേഖപ്പെടുത്താറുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിൽ സഞ്ചയനം നടത്താറില്ല. പിണ്ഡകർത്താവിൻ്റെ ജന്മനക്ഷത്ര ദിവസം വരുന്നുണ്ടെങ്കിൽ അന്നും സഞ്ചയനം നടത്താറില്ല. പിണ്ഡകർത്താവെന്ന് പറഞ്ഞാൽ പ്രധാന മക്കളിൽ ഏറ്റവും മുതിർന്നയാൾ അല്ലെങ്കിൽ പ്രധാനമായിട്ടും കർമ്മം ചെയ്യാൻ തയ്യാറാകുന്ന ആൾ ആരാണോ ആ ആളിൻ്റെ ജന്മനക്ഷത്ര ദിവസം സഞ്ചയനം നടത്തുകയില്ല. അതോടൊപ്പം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നടത്തുകയില്ല. കഴിയുന്നതും 5-ാം ദിവസം അല്ലെങ്കിൽ 7-ാം ദിവസം അസ്ഥി സഞ്ചയനം നടത്താം. അതിന് ചില പ്രത്യേക വിധികളൊക്കെയുണ്ട്, ചില തർപ്പണക്രിയകളുണ്ട്. കുടുംബാംഗങ്ങൾ വ്രതമെടുത്ത് പ്രത്യേകം വ്രതാനുഷ്ഠാനത്തോടുകൂടി കുളിച്ച് ശുദ്ധിയായി നിൽക്കുന്ന കുടുംബാംഗങ്ങളെ കൊണ്ട് അസ്ഥി സഞ്ചയിച്ചെടുക്കുന്നതിന് മുമ്പായി ചെയ്യപ്പെടുന്ന ആത്മതർപ്പണക്രിയയുണ്ട്. പരേതാത്മാവിന് താങ്കൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഭൗതിക ശരീരത്തിൻ്റെ അവശേഷിക്കുന്ന ഭാഗമായ ഈ അസ്ഥിയെ സഞ്ചയിച്ചെടുക്കുക, ചേർത്തെടുക്കുക. അങ്ങനെ ചേർത്തെടുത്തിട്ട് അതിനെ തീർത്ഥങ്ങളിൽ നിക്ഷേപിക്കാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്, അതിന് അനുവാദം തന്നാലും എന്ന് പരേതാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രധാനപ്പെട്ട സഞ്ചയന കർത്താവിനെ കൊണ്ട് ചില തർപ്പണക്രിയകളൊക്കെ നടത്തിക്കും. അത് ഏതൊരു വ്യക്തിയാണോ മരണപ്പെട്ടത് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഭാഗമായി അവശേഷിക്കുന്ന ഈ അസ്ഥിയെ സഞ്ചയിച്ചെടുത്ത് തീർത്ഥങ്ങളിൽ ഒഴുക്കാൻ വേണ്ടിയിട്ട് ആ ആളിന് അനുവാദം അപേക്ഷിച്ചുകൊണ്ട് ആ ആളിന് നടത്തുന്ന സമർപ്പണക്രിയയാണ് ഈ തർപ്പണം. പ്രത്യേകം മന്ത്രങ്ങൾ ചൊല്ലിച്ച് പ്രാർത്ഥിച്ച് വിധിപ്രകാരം ഈ ചടങ്ങ് ചെയ്ത് ചുടലയിൽ ശവം ദഹിപ്പിക്കപ്പെട്ടതായ ചുടലയിൽ അധിവാസം ചെയ്യുന്ന ചില ദേവതാ സങ്കല്പങ്ങളുണ്ട് ഭാരതത്തിൽ. ആ ചുടലയിൽ അധിവാസം ചെയ്യുന്ന ദേവതാ സങ്കല്പങ്ങൾക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനാ സഹിതമായി തർപ്പണക്രിയകൾ കൃത്യമായി ചെയ്യിച്ചിട്ട് വേണം അസ്ഥി ആ ചിതയിൽ നിന്നും എടുക്കേണ്ടത്. അങ്ങനെ എടുത്ത അസ്ഥി വിവിധ ദ്രവ്യങ്ങൾ കൊണ്ട് ശുദ്ധി ചെയ്ത് കുടത്തിലാക്കുകയാണ്. ചിലപ്പോൾ അത് ഒരു വർഷം വെച്ച് വിളക്ക് കത്തിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് തറ കെട്ടി അതിൻ്റെ അകത്ത് സൂക്ഷിക്കും. ഇല്ലെങ്കിൽ അത് ഒരു കുടത്തിലാക്കി ഏതെങ്കിലും നല്ല വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ തൂക്കിയിടും. അപ്പോൾ ആ അസ്ഥി വെച്ചുകൊണ്ട് തർപ്പണക്രിയ, അസ്ഥി എടുക്കുന്നതിന് മുമ്പ് പരേതാത്മാവിനോട് അനുവാദം അപേക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന സമർപ്പണ തർപ്പണക്രിയകൾ, അതെല്ലാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ മൃതദേഹം ദഹിപ്പിക്കപ്പെട്ടതായ ചിതയിൽ നിന്നും ഈ ക്രിയകൾ ചെയ്ത അസ്ഥിസഞ്ചയനം നടത്തുന്നതിന് അനുവാദം അഭ്യർത്ഥിച്ചുകൊണ്ട് ആ ചുടലയിൽ അധിവസിക്കുന്ന ചില ദേവതാഭാവങ്ങൾക്കുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം കൂടി ചേർന്ന ചടങ്ങാണ് വാസ്തവത്തിൽ സഞ്ചയനം. ഇത്രയും വിസ്തരിച്ച് എല്ലായിടത്തും ഒന്നും നടക്കാറുണ്ടെന്ന് തോന്നുന്നില്ല. സഞ്ചയനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നിത്യബലിയുണ്ട്. ഒന്നാം ദിവസ ബലിതർപ്പണം, രണ്ടാം ദിവസ ബലിതർപ്പണം, ഇങ്ങനെ 5 ദിവസം ചേരുമ്പോഴാണ് സഞ്ചയനം നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 6-ാം ദിവസം, 7-ാം ദിവസം ഇങ്ങനെ ഉണ്ട്. ഓരോ ദിവസവും ഈ ആത്മാവിന് വേണ്ടി ബലിതർപ്പണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണമെന്നാണ് വ്യവസ്ഥ. ഇന്നത്തെ സങ്കീർണമായ ജീവിത സാഹചര്യത്തിൽ അത് നടക്കാതെ വരുമ്പോൾ മനുഷ്യൻ 10 ദിവസത്തെ ബലി ഒരുമിച്ച് ചെയ്യുക, അല്ലെ 15-ാം പൊക്കം എല്ലാ ബലിയും കൂടെ മൊത്തമായിട്ട് അങ്ങ് ചെയ്യുക. ഇതൊക്കെ ഇന്നത്തെ ഒരു രീതിയാണ്, സാഹചര്യങ്ങളാണ്, അതൊന്നും തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ശരിയായ ബലിതർപ്പണങ്ങൾ എന്ന് ചോദിച്ചാൽ വിധിപ്രകാരം ഇതെല്ലാം ഇങ്ങനെ ചെയ്തു പോയിട്ട് 16 തികയുന്ന ദിവസം സമഗ്രമായി 16 ബലി സമർപ്പണം, സപിണ്ഡീകരണം തുടങ്ങിയ ചടങ്ങുകളാണ്. ഈ 16 നിമിഷങ്ങളാണ് പ്രാണൻ എന്ന് പറയുന്ന പരേതാത്മാവിനെ സംബന്ധിച്ച് ഇത് 16 നിമിഷമാണ്. നമുക്കത് 16 ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നെന്ന് മാത്രം. അപ്പം ഓരോ നിമിഷവും ഈ ആത്മാവിനെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആത്മ തലത്തിൽ ആ ഒരു ലെവലിൽ 16 നിമിഷങ്ങളെ വരുന്നുള്ളൂ. നമ്മൾ 16 ദിവസ ബലി ആചരിക്കുമ്പോൾ ഓരോ നിമിഷത്തിലും പഞ്ചഭൂതാത്മകമായ ശരീരം ഉപേക്ഷിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ഉറ്റ ബന്ധു, അതാരുമായിക്കോട്ടെ, ആ ബന്ധുവിൻ്റെ ആത്മാവിനെ നമ്മൾ സ്മരിച്ചുകൊണ്ട് ആ ആത്മാവിനെ ഒരു മൂർത്തിഭാവമായി സങ്കൽപ്പിച്ച് വിശിഷ്ടമായ നല്ല ഉണക്കലരി വറ്റിച്ച് ഉണ്ടാക്കിയ ചോറ്, തൈര്, നെയ്യ്, തേൻ തുടങ്ങിയ വിശിഷ്ട ദ്രവ്യങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്ന പിണ്ഡം അതിൽ പാലും തൈരും തേനും നെയ്യും എള്ളും പൂവുമൊക്കെ ചേർത്ത് നടത്തുന്നതായ സമഗ്രമായ സമർപ്പണങ്ങൾ, ഇതെല്ലാം തന്നെ ആ ആത്മാവിനെ സ്മരിച്ചുകൊണ്ടുള്ള വിശിഷ്ടങ്ങളായ ക്രിയകളാണ്. ഇത് ഈ 16 ദിവസവും തുടർച്ചയായിട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ 16 ദിവസത്തെ എല്ലാം കൂടെ സമാഹരിച്ച് ഒരുമിച്ച് 16 ബലിയായിട്ട് ചെയ്യുകയോ ചെയ്യാം. ഇങ്ങനെ 16 ബലി നടത്തി സപിണ്ഡീകരണം, 16 ദിവസം ഓരോ ദിവസവും ഓരോ പിണ്ടത്തിൽ സമർപ്പണം ചെയ്തോളാനാണ് സങ്കല്പം. ഈ 16 ദിവസങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യേണ്ടതിന് പകരം 16 ദിവസത്തെ ബലികളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ ആ പിണ്ടങ്ങളെല്ലാം ചേർത്ത് സപിണ്ഡീകരണം എന്ന് പറയുന്ന ക്രിയ നടത്തി ആ സപിണ്ഡീകരണത്തിന്റെ അവസാനം പരേതാത്മാവിനെ പിതൃലോകത്തിലെ ഉത്തമ വൃക്ഷത്തിൽ നിന്നും ഭൂമിയിലുള്ള നമ്മുടെ സാന്നിധ്യ മണ്ഡലത്തിലേക്ക് ആവാഹിച്ച്, അതായത് ആഹ്വാനം ചെയ്തു വരുത്തി വേണ്ട തർപ്പണങ്ങളും സമർപ്പണങ്ങളും നടത്തി സംതൃപ്തയായി ഉള്ള ഒരവസ്ഥയിൽ, പരിപൂർണ സംതൃപ്തിയിൽ പിതൃലോകത്തേക്ക് തേരിൽ എഴുന്നള്ളിക്കുന്നു, രഥത്തിൽ യാത്രയാക്കുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് ഈ സപിണ്ഡീകരണ ക്രിയയുടെ പൂർത്തീകരണം. പിതൃലോകത്തിൽ നിന്നും നമ്മൾ ബഹുമാന പുരസരം മന്ത്രസമേതം ആവാഹിച്ചു വരുത്തി പീഠത്തിൽ ഉപവിഷ്ടമാക്കിയ, പീഠത്തിൽ ഇരിപ്പിന് തയ്യാറെടുത്ത് നൽകിയ ഈ മൂർത്തിയെ എല്ലാവിധ സമർപ്പണങ്ങളും ചെയ്ത് സമ്പൂർണ്ണ തൃപ്തീകരണം വരുത്തി സംപ്രീതമാക്കി അതിനെ അതിവിശിഷ്ടമായ ദേവരഥത്തിൽ തിരികെ പിതൃലോകത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു എന്ന സങ്കല്പത്തോടു കൂടിയാണ് നിരന്തരമായി തുടർച്ചയായി ചെയ്യുന്ന ഈ കർമ്മങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. അതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മന്ത്രങ്ങളും സങ്കല്പങ്ങളും വിധികളുമുണ്ട്. അതിനനുസരിച്ച് വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ യാതൊരു ദോഷ ന്യൂനതകളും ആ കുടുംബത്തിനുണ്ടാവുകയില്ല. തുടർന്ന് ബലിതർപ്പണങ്ങൾ വിധിപ്രകാരം അറിയേണ്ടതറിഞ്ഞും ചിന്തിക്കേണ്ടത് ചിന്തിച്ചും മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കിയും ശരിയായ വിധത്തിൽ ഹൃദയം നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ സമർപ്പണ ഭാവത്തോടെ സന്തോഷത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ആ പിതൃക്കളുടെ അനുഗ്രഹം ആ കുടുംബത്തിൽ ഉണ്ടാകുകയും തുടർന്ന് അങ്ങോട്ട് ആ കുടുംബത്തിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവിധത്തിലുള്ള ജീവിത സുഖങ്ങളും സമാധാനവും സന്തോഷവും ലഭിക്കുമെന്നുമാണ് ഇതിൻ്റെ ശാസ്ത്രം പറയുന്നത്. അത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണ് നമ്മൾ 16 ദിവസത്തെ ബലികളെല്ലാം കൂടി ചേർത്ത് ചെയ്യുന്നത്. ഇനി ചില പ്രത്യേക നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചാൽ, ഉദാഹരണം പിണ്ടനൂൽ നാളുകൾ, കേട്ട രേവതി, പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഭരണി, ആയില്യം, തിരുവാതിര, ചോതി, ഇങ്ങനെ 9 നാളുകളെ പിണ്ടനൂൽ നക്ഷത്രങ്ങളെന്ന് പറയും. പിന്നെ വസുപഞ്ചകം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 5 നാളുകൾ, അവസാനത്തെ 5 നാളുകൾ പഞ്ചമിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ വസുപഞ്ചകം. ഇങ്ങനെയുള്ള ചില പ്രത്യേക മുഹൂർത്തങ്ങളിലൊക്കെ മരണമുണ്ടായാൽ അതിന് ചില വിശേഷാൽ പ്രായശ്ചിത്ത അനുഷ്ഠാന കർമ്മങ്ങളും കൂടെ ഈ ബലിയുടെ കൂടെ ചേർത്ത് ചെയ്യണമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ വിധി. അപ്പം നമ്മൾ പലപ്പോഴും അന്യദേശത്തും ദൂരെയും ഒക്കെയുള്ള ആൾക്കാർ ഈ മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ വരുന്നു. പിന്നെ മരണാനന്തര ശവസംസ്കാര ക്രിയകളും തുടർന്നുള്ള അടുത്തടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് എത്രയും ഫലപ്രദമായി എത്രയും പെട്ടെന്ന് ചെയ്തു തീർത്ത് പോവുക എന്നൊക്കെയുള്ള പ്രവണത പലപ്പോഴും കാണുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്നതാകാം, അതിനൊന്നും കുറ്റം പറയുന്നില്ല. എങ്കിലും അങ്ങനെ നേരത്തെ ചെയ്താലും എങ്ങനെ ചെയ്താലും ശരി, ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണ വിധിപ്രകാരം ഏറ്റവും സമഗ്രമായും ഭംഗിയായും നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ ആ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. നമ്മുടെ സംസ്കാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം കൂടെ പറയാം, ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവാധീനത്തിനേക്കാൾ പ്രധാനമാണ് പിതൃക്കളുടെ അധീനം എന്നൊരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ ഈശ്വര സങ്കല്പത്തിലുള്ള പ്രാർത്ഥനയേക്കാൾ പ്രധാനമാണ് നമുക്ക് മുമ്പേ നമ്മളെ പോലെ നമ്മുടെ കുടുംബത്തിൽ രക്തമജ്ജ മാംസ അസ്ഥികളോടുകൂടി ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർ, അവരുടെ ആത്മാവിൻ്റെ അനുഗ്രഹമാണ് നമ്മൾക്ക് തുടർന്നുള്ള ജീവിതത്തിൽ വഴികാട്ടിയും സഹായവുമാകേണ്ടത്. അവരുടെ ശരീരമാണ് നമ്മളായി തീരുന്നത്. അവരില്ലെങ്കിൽ നമ്മളില്ലായിരുന്നു. അപ്പം അവരുടെ അനുഗ്രഹത്തിന് വേണ്ടത് ഏറ്റവും ആത്മാർത്ഥതയോടെയും ഭംഗിയോടെയും ഭക്തിവിശ്വാസങ്ങളോടെയും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതിന് ഈ ബലിതർപ്പണങ്ങൾ എങ്ങനെ എപ്രകാരം വിശദമായി ചെയ്യാമെന്നുള്ളത് ആർക്ക് സംശയമുണ്ടായാലും എന്ത് സംശയമുണ്ടായാലും അതെല്ലാം പരിഹരിച്ച് വിധിപ്രകാരം പിതൃക്കൾക്കുള്ള തർപ്പണങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ എപ്പോഴും സന്നദ്ധമാണ് എന്നുള്ള വിവരവും കൂടെ അറിയിക്കുന്നു. ഇനി ഈ സഞ്ചയനവും 16 ബലിയുമെല്ലാം വിധിപ്രകാരം നിങ്ങൾക്ക് ചെയ്യുന്നതിന് ഏതെങ്കിലും തരത്തിൽ പോരായ്മകൾ വന്നാൽ ആ കുറവുകൾ നികത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും കാരണവശാൽ, എന്തെങ്കിലും സാഹചര്യത്താൽ നിങ്ങൾക്ക് ഈ പിതൃബലി തർപ്പണങ്ങൾ ഒരേപോലെ ഇങ്ങനെ ചെയ്തു പോകുന്നതിൽ എന്തെങ്കിലും പിഴവ് പറ്റുകയോ മുടങ്ങിപ്പോവുകയോ ശരിയായില്ല എന്ന് തോന്നലുണ്ടാകുകയോ ഒക്കെ ചെയ്താൽ അതിനെല്ലാം പരിഹാരമായിട്ട് പൗരാണിക ശാസ്ത്രങ്ങൾ മറ്റൊന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതാണ് സത്യനാരായണ പൂജ. പിതൃക്കളുടെ മുഴുവൻ പിതൃവായി മഹാവിഷ്ണുവിൻ്റെ വിരാട് പുരുഷ രൂപമായ സത്യനാരായണ സ്വാമിയെ സങ്കൽപ്പിച്ച് ആവാഹിച്ച് സപരിവാരം ആരാധിച്ച് വ്രതമെടുത്ത് നിൽക്കുന്ന ബന്ധുക്കളെ കൊണ്ട് പ്രത്യേകം പ്രാർത്ഥനയും മന്ത്രങ്ങളും ചൊല്ലിച്ച് ആ പിതൃപരമ്പരയ്ക്ക് വേണ്ടി ചെയ്യുന്ന തർപ്പണമാണ് സത്യനാരായണ പൂജയിൽ ചെയ്യുന്നത്. ജന്മജന്മാന്തരങ്ങളുടെ ആത്മസായുജ്യത്തിന് ഈ സത്യനാരായണ പൂജ ഇടയാകും എന്നുള്ളതും കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നന്നായി ശ്രമിക്കണം. അത് മാത്രമാണ് എല്ലാ ഐശ്വര്യത്തിലേക്കുമുള്ള ഒരു വഴി എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.